Hi, welcome back. ഇന്നത്തെ ഷെറീസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഇതാ വൈകുന്നേരത്തെ ഒരു ടീ ടൈമും അതുപോലെ തന്നെ ചെറിയൊരു ബാഗ് പാക്കിങ്ങും അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. പിന്നെ ഇന്ന് വൈകുന്നേരത്തേക്ക് ഇതാ കപ്പപ്പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. കപ്പ ബീഫ് ഇട്ടിട്ടല്ല കേട്ടോ, ചിക്കൻ ഇട്ടിട്ടുള്ള കപ്പപ്പുഴുക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഷെറീസ് ടൈം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ കണ്ട് നിങ്ങളെ ലൈക്കും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഇതാ കപ്പയും ചിക്കനും കൂടെ ഒന്നിച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് അതിലേക്ക് തേങ്ങയും ജീരകവും കൂടെ അരച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഇതാ ഇതുപോലെ സ്മൂത്താക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. അതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായി. അപ്പം നമ്മുടെ ചായ കുടിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ചെറിയൊരു ബാഗ് പാക്കിംഗ് ആണ്. ഷാലു ഒരു trip പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ വലിയൊരു ക്യാരി ബാഗും പിന്നെ ഇതാ ഒരു ഹാൻഡ് ബാഗ്, പിന്നെ കുറച്ച് കവറൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് ഇതാ ബെഡിൽ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പാക്ക് ചെയ്യൽ വലിയൊരു ടാസ്ക് തന്നെയാണ്. ഡൽഹിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന കട്ടിയിലുള്ള ഡ്രസ്സാണ് എടുത്തത് കേട്ടോ. ഇതൊക്കെ മാക്സിമം ഒരു ബാഗിൽ തന്നെ കൊള്ളിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത് അയൺ ചെയ്ത പാൻസൊക്കെ ആദ്യം എന്ത് ചെയ്ത് ഇങ്ങനെ ഒന്ന് റൗണ്ടിലൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടാണ്. അല്ലാതെ നമ്മൾ മടക്കി വെക്കുന്നതിലും കുറച്ചും കൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയത് ഇങ്ങനെയാണ്. ഇങ്ങനെയാകുമ്പം കുറേ സ്പേസും കിട്ടും, അതുപോലെ തന്നെ വലിയ ചുളിവൊന്നും വരികയില്ല. അപ്പോൾ ഇങ്ങനെ പാൻസൊക്കെ മൊത്തം ഞാൻ ആദ്യം ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ബാഗിൻ്റെ ബോട്ടത്തിലായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എടുക്കാനൊക്കെ ഈസി ആയിരിക്കും കേട്ടോ ഇങ്ങനെ വെച്ച് കൊടുത്താൽ. പിന്നെ ബാക്കിയുള്ള ഷർട്ടൊക്കെ, ഷർട്ട് കുറവാണ് കേട്ടോ. ഷർട്ട് രണ്ടെണ്ണമായിട്ടേ ഉള്ളൂ. ബാക്കി ഫുള്ള് ഹുഡി അതുപോലെ ടീഷർട്ടൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്ത് ഇങ്ങനെ തന്നെ റൗണ്ട് ചെയ്തിട്ട് പിന്നെ സെപ്പറേറ്റ് വേറൊരു കവറിലായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ അവർക്ക് ബാഗിൽ നിന്ന് എല്ലാം കൂടെ ഒന്നിച്ച് വലിച്ചെടുക്കേണ്ട ആവശ്യം വരില്ല. സെപ്പറേറ്റ് ഒരു കവറിലേക്ക് ഷർട്ടും ടീഷർട്ടും അങ്ങനത്തെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ വേറൊരു കവറിലായിട്ട് ഇങ്ങനെ തന്നെ റൗണ്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കവറ് പിന്നെ നമ്മൾ നേരത്തെ പാൻസ് വെച്ചതിൻ്റെ തൊട്ട് മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ അവർക്ക് ഈ കവറിങ് പുറത്തേക്ക് എടുത്താൽ ഷർട്ട് വേറെയും പാൻറ്റ് വേറെയായിട്ട് എടുക്കാൻ ഈസി ആയിരിക്കും കേട്ടോ. പിന്നെ അതൊക്കെ വെച്ചതിന് ശേഷം ലാസ്റ്റ് ഇതാ ജാക്കറ്റ് എടുത്തിട്ടുണ്ട്. നല്ല തണുപ്പല്ലേ, അപ്പം അവിടെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ജാക്കറ്റും പിന്നെ ബ്ലാങ്കറ്റാണ് വേണ്ടത് കേട്ടോ. ബ്ലാങ്കറ്റ് വലുതല്ല, ചെറിയൊരു ഷാള് പോലത്തെ, എന്നാൽ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇത്രയും സംഭവങ്ങൾ ആ ഒരു വലിയൊരു സിബിലേക്ക് വെച്ച് കൊടുത്ത് ഇനിയിപ്പോൾ ഇതാ തോർത്ത്, മാസ്ക്, ഗ്ലൗസ്, പിന്നെ മങ്കി ക്യാപ്പില്ലേ, അതൊക്കെ മേലെയുള്ള ചെറിയ രണ്ടാമത്തെ പിന്നെ ഫോൾഡറിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് സോപ്പ്, പേസ്റ്റ്, ബ്രഷ് ഇതൊക്കെ ഏറ്റവും ടോപ്പിലായിട്ടുള്ള ചെറിയ സിബിലും വെച്ച് കൊടുത്തിട്ടാ. പിന്നെ ഒരു കാര്യം മറന്നുപോയത് സോക്സ് വെക്കാനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സോക്സും കൂടെ എടുത്തിട്ട് ആ ഒരു സിബിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഇന്നേഴ്സൊക്കെയാണ്. ഇന്നേഴ്സൊക്കെ ഞാൻ ഇതുപോലെ തന്നെ ചെറിയൊരു സെപ്പറേറ്റ് വേറൊരു കവറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ പിന്നെ അതിലേക്ക് വെച്ച് കൊടുക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവർക്ക് സെപ്പറേറ്റ് ഇങ്ങനെ കവറിൽ വെച്ച് കൊടുത്താൽ എടുക്കാനൊക്കെ ഈസി ആയിരിക്കും, ഒന്നും അങ്ങനെ വലിച്ചിടേണ്ട ആവശ്യം വരില്ല. അപ്പോൾ വലിയ ക്യാരി ബാഗിൻ്റെ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേണ്ടത് ഹാൻഡ് ബാഗിലേക്കുള്ള സംഭവങ്ങളാണ്. ഹാൻഡ് ബാഗ് ആകുമ്പോൾ അവർക്ക് എപ്പോഴും ഷോൾഡറിൽ ഇങ്ങനെ തൂക്കിയിട്ട് നടക്കാമല്ലോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മാസ്ക്, അതുപോലെ തന്നെ മങ്കി ക്യാപ്പ്, പിന്നെ മൊബൈൽ ചാർജർ, മൊബൈൽ, പിന്നെ ജലദോഷത്തിൻ്റെ ഒരു മരുന്നും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ സെപ്പറേറ്റ് ഒരു ബാഗ് ഞാൻ ചെറുത് കൊടുത്തു വിടുന്നുണ്ട്. കാരണം അവർക്ക് ഡ്രസ്സ് അഴിച്ചിട്ടതൊക്കെ മുഷിഞ്ഞതൊക്കെ ഇടാനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു പെയർ ഷൂസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൻ പോകുമ്പോൾ ചെരുപ്പിട്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടോ. അതായത് രണ്ട് ദിവസം ട്രെയിനിലായിരിക്കുമല്ലോ, അപ്പോൾ ഷൂ ഇട്ടിട്ടിരിക്കണ്ട, ചെരുപ്പിടാന്ന് പറഞ്ഞിട്ട് ഷൂസ് ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിറ്റേന്ന് രാവിലെ ആയിട്ടുണ്ട്. രാവിലെ പതിനൊന്നരയ്ക്ക് സ്കൂളിലെത്താനാണ് പറഞ്ഞത് കേട്ടോ. അപ്പം പതിനൊന്നരയ്ക്ക് പോകുമ്പം തന്നെ ലഞ്ച് കഴിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർക്ക് സ്നാക്സ് അങ്ങനെയൊക്കെ കഴിച്ച് രാത്രിയാകുമ്പോൾ ട്രെയിനിൽ നിന്നാണ് ഫുഡ് എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ ഒക്കെ ഒന്ന് ഇട്ട് നോക്കുകയാണ് കേട്ടോ, ഓന് വെയിറ്റ് ഉണ്ടോയെന്ന്. പക്ഷേ ഡ്രസ്സ് ആയതുകൊണ്ട് ഓവർ വെയിറ്റ് ഒന്നും ഇല്ലയെന്നാണ് പറയുന്നത്. പിന്നെ ഇവർക്കിത് ഏറ്റിയിട്ട് ഒരുപാട് ദൂരം നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ട്രെയിനിൽ നിന്ന് അവരുടെ ബസ്സിലേക്കും അതുപോലെ തന്നെ റൂമിലേക്കുമുള്ള ചെറിയ ദൂരത്ത് മാത്രം ഇങ്ങനെ ഒന്ന് ഏറ്റി നടന്നാൽ മതി കേട്ടോ. അപ്പോൾ വാവിക്കും നല്ല ടെൻഷനുണ്ട്, എനിക്കും കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് ഇത്ര ദിവസം ഒന്ന് നമ്മളെ വിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടെൻഷൻ ഉള്ളിൽ നന്നായിട്ടുണ്ട്. പിന്നെ മക്കളെ സന്തോഷമല്ലേ നമ്മുടെ നമുക്ക് വലുത്. ഷാലുവിനും ടെൻഷൻ ഉണ്ടെങ്കിലും അവൻ ഹാപ്പിയാണ് കേട്ടോ. കാരണം ഫ്രണ്ട്സൊക്കെ ഒന്നിച്ച് അത്രയും ദിവസം ഒന്നിച്ചുള്ളൊരു യാത്ര എന്ന് പറയുന്നത് അതൊരു പ്രത്യേക വൈബ് തന്നെയല്ലേ. അങ്ങനെ ഇപ്പം ഞങ്ങളിതാ സ്കൂളിലേക്ക് നടന്ന് തന്നെയാണ് വന്നത്, അടുത്ത് തന്നെ ആയതുകൊണ്ട് നടന്നിങ്ങ് പോന്നു കേട്ടോ. പാരൻസൊക്കെ എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവരിവിടെ എത്തുന്നത് വരെ ഫോണിൽ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, എവിടെ എത്തി, എന്തൊക്കെയാണ് എടുത്തത്, ഇന്നലെ പാക്ക് ചെയ്യുമ്പോൾ മുതൽ വിളിയാണ് കേട്ടോ എല്ലാവരും എന്തൊക്കെയാണ് ബാഗിൽ വെച്ചത്. നല്ല രസമായിരുന്നു. അവരാ പോകുന്നതെങ്കിലും നമ്മളും കൂടെ പോകുന്ന പോലത്തെ ഒരു ത്രില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ പേരൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയും അവൻ്റെ ഫ്രണ്ട്സൊക്കെ എത്താൻ ബാക്കിയുണ്ട് കേട്ടോ. ടീച്ചേഴ്സൊക്കെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് എല്ലാവരും നല്ല ഹാപ്പി മൂഡിലാണ്. പിന്നെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഞങ്ങളെ കണ്ടാൽ പെട്ടെന്ന് അടുത്തേക്ക് വരും കേട്ടോ. എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്. വീട്ടിലൊക്കെ വരുന്നതുകൊണ്ട് കുട്ടിയൊക്കെ തന്നെ നന്നായിട്ട് അറിയാം. അപ്പോൾ എല്ലാവരും വന്ന് നല്ല ജോളിയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അവർ ബസ് കയറുന്നത് വരെ എല്ലാവരും ഒന്നിച്ചുള്ള തമാശ പറച്ചിലും അങ്ങനെ ഒരു അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്, അവൻ്റെ ഫ്രണ്ട്സൊക്കെ എത്തിയിട്ടുണ്ട്. പതിനൊന്നരയ്ക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പോകുമ്പം ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ സ്കൂളിൽ തന്നെ പള്ളിയുണ്ട്. അപ്പോൾ അവിടുന്ന് എല്ലാവരും നിസ്കരിക്കുകയൊക്കെ ചെയ്തിട്ടാണ് പിന്നെ ബസ്സിലേക്ക് കയറിയത് കേട്ടോ. ഇവിടുന്ന് ഇവരുടെ സ്കൂൾ ബസ്സിലാണ് പോകുന്നത്. രണ്ട് ബസ്സായിട്ട്, ബോയ്സ് വേറെയും ഗേൾസ് വേറെ ബസ്സിലുമായിട്ടാണ് പോകുന്നത്. അങ്ങനെ കോഴിക്കോട് നിന്ന് അഞ്ചരയ്ക്കാണ് കേട്ടോ ട്രെയിന്.
അങ്ങനെ ഇതാ എല്ലാ കുട്ടികളും കയറുന്നുണ്ട്. അതുവരെ അവരോടൊക്കെ തമാശയൊക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിന്നെങ്കിലും ബസ്സിലേക്ക് കയറുമ്പോൾ എന്തോ ഒരു <laughs> പെടച്ചിലായിരുന്നു കേട്ടോ. കാരണം എന്തോ ഒരു വിഷമമായിരുന്നു. അത്രയും ദിവസം, ഒമ്പത് ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പാരൻസിൻ്റെ ഒക്കെ മുഖത്ത് ആ ഒരു ടെൻഷൻ കാണുന്നുണ്ട്. കാരണം പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾ പാരൻസിനെ അധിക ദിവസമൊന്നും അങ്ങനെ വിട്ടു നിന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ടെൻഷൻ എല്ലാ പാരൻസിൻ്റെയും മുഖത്തുണ്ട് കേട്ടോ. പിന്നെ അവരുടെ സന്തോഷമല്ലേ വലുത് കുട്ടികളുടെ. അങ്ങനെ ഇതാ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് ബസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ പുറകിലായിട്ട് ഗേൾസിൻ്റെ ബസ് വേറെ വരുന്നുണ്ട്. ഒമ്പത് ദിവസത്തെ ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അഞ്ചരയ്ക്ക് അവർ ട്രെയിനിൽ കയറിയാൽ നാളെ ഫുള്ളും മറ്റന്നാൾ രാവിലത്തേക്കാന്ന് തോന്നുന്നു ആഗ്രയിലെത്തുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമാണ് നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.